അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഈ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ ഉല്ലാസിനെ ക്ഷണിക്കുന്നു. Thank you. നല്ല കൈയടി. തീർച്ചയായിട്ടും നമ്മുടെ തൃപ്പൂണിത്തുറയിലെ RLV college നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ദാസേട്ടനെ പോലെ മഹാന്മാരായ ഒരുപാട് കലാകാരന്മാർക്ക് ജന്മം നൽകിയ തൃപ്പൂണിത്തുറ RLV നിന്ന് തന്നെ വന്ന ഒരു പ്രൊഡക്റ്റാണ് പ്രിയപ്പെട്ട നമ്മുടെ RLV Ramakrishnan. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഞ്ചക്കള്ള കോക്കാൻ എന്ന ചിത്രത്തിന്റെ പ്രദർശനം നടക്കുന്ന ഈ സിനിമ ശാലയിൽ ഇങ്ങനൊരു ആദരവ് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്നോടൊന്ന് ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു, മോന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു. അപ്പോ ഞാൻ വന്നെത്തിയിരിക്കുന്നിടത്തൊക്കെ ദാ മണിച്ചേട്ടന്റെ കുറെ രൂപങ്ങളാണ് ഇവിടെ ഉള്ളത്. ചേട്ടൻ പോയാലും ചേട്ടന്റെ ബാക്കി പത്രങ്ങളായി ചേട്ടനെ തോന്നിപ്പിക്കുന്ന, നമുക്കറിയാം ഈ കഥാപാത്രം ശരിക്കും എല്ലാവരും കണ്ടിറങ്ങുമ്പോൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മണികണ്ഠൻ ഓരോന്ന് ചെയ്തിറങ്ങുമ്പോൾ പറയാറുണ്ട്, മണിച്ചേട്ടനെ പോലെ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നു എന്നൊരു തോന്നല്. അപ്പോ ചേട്ടന്റെ അംശാവതാരങ്ങളോടുള്ളപ്പോ ഇവരുടെ മുമ്പിൽ എനിക്കൊരു ആദരവ് ലഭിക്കുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം, നന്ദി പറയുന്നു. ഒപ്പം എന്നെയൊക്കെ പിന്താങ്ങിയ ആൾക്കാരിവിടെയൊക്കെ എത്തിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷെ ഇവരെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ അതിനെല്ലാവരോടും നന്ദി പറയുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ഫാമിലി തമ്മിൽ നല്ലൊരു ബന്ധം, മീൻസ് എന്താ പറയുക, ഇവരുടെ വീട്ടിലും ഒരു നർത്തകനുണ്ട്, മണിച്ചേട്ടന്റെ വീട്ടിൽ നർത്തകൻ ഞാനാണ്. അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്, കലാകാരന്മാരുടെ കുടുംബം. അപ്പോൾ ഈ കറുത്ത മുത്തുകൾ തന്ന ഈ സ്വീകരണത്തിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി ഈ ചിത്രം അണിയിച്ചൊരുക്കിയ ഇതിന്റെ പ്രിയപ്പെട്ട സംവിധായകൻ, അദ്ദേഹത്തിനെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ സെൻട്രൽ തിയേറ്ററിന്റെ മാനേജർ കൂടിയായ ശ്രീ കുട്ടൻ അദ്ദേഹത്തെ ആദരവ് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അതോടൊപ്പം സ്വീകരിക്കുന്നതിന് വേണ്ടി ചിത്രത്തിന്റെ സംവിധായകനെ ഉല്ലാസിനെ ക്ഷണിക്കുന്നു. ഉണ്ടോന്ന് നോക്കിയത്. ഈ ചിത്രത്തിന്റെ മികച്ച സംഗീതം നൽകിയിരിക്കുന്നത് ശ്രീ മണികണ്ഠൻ അയ്യപ്പ, അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ആദരവ് സ്വീകരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അതോടൊപ്പം ഈ ആദരവ് നൽകുന്നത് ശ്രീ നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ സുധീ കോപ്പയാണ്. അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു.
ഒരു ചിത്രത്തിന്റെ ഏറ്റവും നിർണായകമായ ഭാഗമാണ് അതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ വിഭാഗം. ഈ ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ മനീഷ് ഭാർഗവൻ, അദ്ദേഹത്തെ ആദരിക്കുകയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ കുട്ടനെ ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി ശ്രീ കുട്ടനെ വീണ്ടും ക്ഷണിക്കുന്നു. നല്ല കൈ.